അങ്ങനെ ജനങ്ങൾ കാത്തു കാത്തിരുന്ന ദിവസം വന്നെത്തിയിരിക്കുകയാണ്. മാസങ്ങളായുള്ള പ്രചാരണ പരിപാടികൾക്കൊടുവിൽ ജനങ്ങൾ ഇന്ന് വിധി എഴുതാൻ പോവുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ പ്രവചനാതീതമാണ് കാര്യങ്ങൾ. കാരണം വർഷങ്ങളായിട്ട് തുടരുന്ന പാർട്ടിയാണ് LDF എങ്കിൽ പോലും ഇത്തവണ അവർക്ക് തന്നെയായിരിക്കും ഭരണം കിട്ടുക എന്ന് LDFന് പോലും ഉറച്ച് പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. കാരണം BJP കട്ടയ്ക്ക് ഒപ്പമുണ്ട്. കൂടാതെ കോൺഗ്രസും ഒരു തിരിച്ചുവരവിന് ഒരുങ്ങുമ്പോൾ അവർ വമ്പൻ സ്ഥാനാർത്ഥികളെയാണ് രംഗത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ ആർക്കൊപ്പമായിരിക്കുമെന്ന് ജനങ്ങൾ പറയുന്നതിലൂടെ തന്നെ നമുക്കൊന്നറിയാം.
തിരുവനന്തപുരം കോർപ്പറേഷൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് UDF ഭരണമെന്നാണ്. അവരുടെ അഴിമതി ഭരണമാണ്, നമുക്കെല്ലാവർക്കും അറിയാമല്ലോ അഴിമതി ഭരണം. അതുകൊണ്ട് ഒന്നുകിൽ BJP അല്ലെങ്കിൽ പിന്നെ UDF.
എന്തായാലും LDF വേണ്ട.
UDF ആണ്. LDF വേണ്ട.
എന്താ LDF വേണ്ടെന്ന്?
വേണ്ടെന്ന് പറഞ്ഞാൽ അവരുടെ ഭരണം എല്ലാം പിന്നെ കട്ടുമുടിച്ചിട്ട് പോയില്ലേ.
അതുകൊണ്ട് എന്തായാലും അവർ വേണ്ട.
അവരുടെ കോലുള്ള ദേവനെ കോലും കൊണ്ടുപോയി.
എല്ലാവരും പിടിക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്.
എല്ലാ പാർട്ടികളും.
എല്ലാ പാർട്ടികളും പിടിക്കട്ടെ. കാരണം ഒരു പാർട്ടി മാത്രം പിടിച്ചിട്ടേ അല്ല. ഒന്നാമത് ഇവിടെ ഒന്നും ഒരു വികസനമില്ലാത്തൊരു സ്ഥലമാണ്. അപ്പോൾ എല്ലാ പാർട്ടികളും പിടിച്ചിട്ട് വികസനം ഉണ്ടാക്കട്ടെ ആദ്യം. അതല്ലേ, അല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഏത് പാർട്ടി ജയിക്കുന്ന ത്രികോണ മത്സരത്തിലൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല. ജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് രക്ഷപ്പെട്ടു.
അല്ല, ചിന്തിക്കുന്നവരാണെങ്കിൽ പിന്നെ ഇടതുപക്ഷം വെറും ഫ്ലോപ്പാണ്, ഒന്നാം തരം തട്ടിപ്പാണെന്നുള്ളത് വ്യക്തമായിട്ട് ബോധമുള്ളവർക്ക് മനസ്സിലാവുന്നു. അത് ഈ മതേതരത്വ രാജ്യത്തിൽ ശരിക്കും മനുഷ്യനെ സ്നേഹിക്കുക എന്നുള്ളൊരു അത് വിട്ടിട്ട് അധികാരം മാത്രമാണ്. അധികാരം എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ മേൽ തലയ്ക്ക് കയറുന്നതല്ലല്ലോ. ശരിക്ക് വേണ്ടി നിൽക്കുക, സത്യത്തിന് വേണ്ടി നിൽക്കുക, അതാണ് ഈശ്വരൻ. ആ സത്യം പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടി കൃത്യമായിട്ടും ബോധമുള്ളവർ ശരി ചെയ്യും, ശരി വോട്ട് ചെയ്യും.
അതെ അതെ. തോന്നുന്നു.
മോദി സാറേ ജയിക്കൂ.
എന്താ അമ്മ അങ്ങനെ ഒരു ഉറപ്പ്?
അത് ഉറപ്പ്. എന്തെല്ലാം പാവങ്ങൾക്ക് സഹായങ്ങൾ ചെയ്യണ്, അല്ലാതെ ആര് സഹായിക്കണേ? വേറുള്ളവർ കാര്യം കണ്ടിട്ടങ്ങ് പോകും. കാല് പിടിച്ചാലും അവർ കേൾക്കൂല. ഇത് ഉറപ്പ് തന്നെ.
BJP വന്നു കഴിഞ്ഞാൽ ഒരു വികസനം ഉണ്ടാവുമെന്ന് ഉറപ്പുണ്ട്.
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
ഇത്തവണ BJPക്കൊപ്പം ആയിരിക്കും. ഞാൻ BJPക്കാരനല്ല, പക്ഷേ എൻ്റെ കണക്കൂട്ടലിൽ BJPക്കൊപ്പം പോകാനാണ് സാധ്യത.
എന്താ BJPക്ക് ഒരു ചാൻസ് തോന്നാനുള്ള കാരണം?
കോൺഗ്രസിൻ്റെ അവസ്ഥ അറിയാമല്ലോ, തമ്മിൽ തല്ലും ബഹളമൊക്കെയാണ്. ഇടതുപക്ഷത്തിൻ്റെ ഭരണത്തോടത്ര നല്ല അഭിപ്രായമല്ല ഇപ്പോൾ ആൾക്കാർക്കുള്ളത്. അതാണ് ഇങ്ങനെ ഒരു തോന്നലുണ്ടാവാൻ കാരണം.
അതുകൊണ്ടൊരു ചാൻസ് BJPക്കാണെന്ന് തോന്നുന്നു.
ഈ പ്രാവശ്യം ഒന്നും പറയാനൊന്നും പറ്റില്ല. ആര് വരുമെന്ന് നമുക്കറിയാൻ പറ്റില്ല. വോട്ടിടുന്നവർ ജയിക്കുന്നവർ ജയിക്കും, ഇത്രയേ ഉള്ളൂ.
എന്നാലും ഒരു രാഷ്ട്രീയ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ പറയാൻ പറ്റില്ല.
ഇല്ല, അങ്ങനെ രാഷ്ട്രീയം നമുക്കില്ല.
ഇപ്പോഴത്തെ അന്തരീക്ഷത്തിൽ ഈ പാവപ്പെട്ട ആൾക്കാർക്ക് പെൻഷൻ കൊണ്ടല്ല 2000 രൂപയ്ക്ക് ഈ സർക്കാർ വന്നതിന് ശേഷം നല്ല ജനങ്ങൾക്ക് നല്ല മാറ്റങ്ങളെല്ലാം ഉണ്ട്.
അതെ അതെ.
താഴെ കടകളിൽ നല്ല അനുകൂലമായ ഒരു തരംഗമാണ്. ആ തരംഗം ആഞ്ഞടിക്കുകയാണ് ഇപ്പോൾ.
അപ്പോൾ LDF തന്നെ തുടരുമെന്ന് തന്നെയാണ്.
LDF അധികാരത്തിൽ വരും.
ഭരണം ആർക്കൊപ്പമായിരിക്കും എന്ന് തോന്നുന്നു?
എൻ്റെ ഒരു കണക്കൂട്ടലെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ചിലപ്പം UDFൻ്റെ അധികാരത്തിലോട്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
എന്താണ് അങ്ങനെ തോന്നലുണ്ടാവാൻ കാരണം?
അതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ചില പ്രശ്നങ്ങളുണ്ടല്ലോ, ശബരിമല പ്രശ്നങ്ങൾ, അത് തന്നെ ഒരു വലിയ പ്രശ്നം തന്നെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഓരോരോ പ്രശ്നങ്ങളുമുണ്ട്. അതുപോലെ തന്നെ പിണറായി വിജയനോടുള്ള നമ്മുടെ പ്രധാനമന്ത്രി അല്ല മുഖ്യമന്ത്രിയോടുള്ള എല്ലാ എതിർപ്പുകളും, മീൻസ് ഇപ്പം ജനം സത്യത്തിൽ എല്ലാം കൊണ്ടും വിലക്കയറ്റത്തിലായാലും മറ്റെന്ത് കാര്യത്തിലായാലും അത് വലിഞ്ഞിരിക്കുന്നത് തന്നെയാണ്.
അതുകൊണ്ട് തന്നെയാണ്.
അതുണ്ട്.
ഇപ്പൊ BJP ആണ് നമ്മുടെ തിരുവനന്തപുരം കോർപ്പറേഷന്റെ പ്രതിപക്ഷമായിട്ടിരിക്കുന്നത്. അവർക്ക് എന്തെങ്കിലും ചാൻസ് കാണുന്നുണ്ടോ?
അതിനെപ്പറ്റി നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അപ്പം എന്തായാലും അങ്ങനെ ഒരു ചാൻസ്, കാരണം ഏതെങ്കിലും രീതിയിലുള്ള ഏതെങ്കിലും ഒരു ടൈപ്പ് ആരെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ ഒരു അധികാരത്തിൽ വരാൻ ഇനി വരാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് ഞാൻ കാണുന്നത്.